നടവയലിൽ മത്സ്യകൃഷിയിൽ വിജയം കൊയ്ത കാറ്റാടിക്കവല മുഞ്ഞാട്ട അപ്പച്ചൻ എന്ന കർഷകൻ ശ്രദ്ധേയനാകുന്നു. വീടിന്റെ താഴെ വയലിൽ നിർമ്മിച്ച വലിയ കുളത്തിൽ ഇദ്ദേഹം മത്സ്യകൃഷി ആരംഭിച്ചിട്ട് ഇപ്പോൾ എട്ടു വർഷമായി. അൻപത് സെന്റ് വലുപ്പമുള്ള അപ്പച്ചന്റെ കുളത്തിൽ നിറയെ മത്സ്യങ്ങളാണ്. ചെമ്പല്ലി, കട്ല, ഗ്രാസ് കാർപ്പ്, റോഗ് തുടങ്ങിയ നാലിനം മത്സ്യങ്ങളെയാണ് ഇദ്ദേഹം പ്രധാനമായും വളർത്തുന്നത്. സ്വന്തം അധ്വാനം മാത്രമാണ് മത്സ്യകൃഷിയിൽ നടത്തിയത്. മത്സ്യക്കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച ശരിയായ തീറ്റയും പരിചരണവും നൽകിയാൽ ഒരു വർഷം കൊണ്ട് വിളവെടുക്കാമെന്ന് അപ്പച്ചൻ പറഞ്ഞു. തീറ്റ ചെലവ് വർദ്ധിച്ചതും വിപണനത്തിന് മാർഗങ്ങൾ ഇല്ലാത്തത് പ്രതിസന്ധി ഉയർത്തുന്നുണ്ടെങ്കിലും നടവയലിലും പരിസര പ്രദേശങ്ങളിലെയും ആളുകൾ നേരിട്ട് വന്ന് മത്സ്യം വാങ്ങുന്നുണ്ട്.
ഒരു മാസം ഏകദേശം ഒരു നാലായിരം രൂപയോടത്തോളം നമുക്ക് ചിലവ് വരുന്നുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പിന്നെ വിപണനവും പിന്നെ മറ്റു കൃഷിക്കാരെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളിവിടെ ഒരു ഇരുന്നൂറ് രൂപ ഇരുന്നൂറ്റി ഇരുപത് രൂപ പറയുമ്പോഴത്തേക്കും കൃഷി ആൾക്കാർക്ക് വളരെ വിഷമമാണ്. അതാണ് ഇതിൻ്റെ ഒരു ബുദ്ധിമുട്ടുള്ളത്. പിന്നെ പഞ്ചായത്ത് തലത്തിൽ ഈ വിത്തുകൾ കുഞ്ഞുങ്ങളെ തരുന്നത് മാത്രമേ ഉള്ളൂ, മറ്റൊരു ഫീഡോ മറ്റു കാര്യങ്ങളോ ഒന്നും തരുന്നില്ല.
കിലോയ്ക്ക് ഇരുന്നൂറ് രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. പ്രാദേശികമായി ആളുകൾ വന്ന് മത്സ്യം വാങ്ങി പോകുന്നുണ്ടെങ്കിലും കിലോയ്ക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ എങ്കിലും ലഭിച്ചാൽ മാത്രമേ മത്സ്യകൃഷി ആദായകരമാകൂ എന്ന് ഈ കർഷകൻ പറഞ്ഞു. വന്യമൃഗശല്യം കാരണം മറ്റ് കാർഷിക വിളകൾ കൃഷി ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ മത്സ്യകൃഷി വിജയകരമാണെന്നും ഇദ്ദേഹം പറയുന്നു.